വത്തിക്കാന്റെ ഭൂതോച്ചാടക സംഘത്തിന്റെ തലവനും അറുപത്തിരണ്ട് വർഷം നീണ്ട പൗരോഹിത്യ ജീവിതത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ഭൂതോച്ചാടന ശുശ്രൂഷകൾ ചെയ്തിട്ടുള്ളതായി സുപ്രസിദ്ധനും അന്താരാഷ്ട്ര ഭൂതോച്ചാടക സമിതിയുടെ സ്ഥാപകനും പ്രസിഡന്റുമായിരുന്ന Father Gabriel Amorth the last exorcist എന്ന തന്റെ ഗ്രന്ഥത്തിൽ ഒരു അനുഭവം വിവരിക്കുന്നുണ്ട്. ഭൂതോച്ചാടനവേളയിൽ പിശാചുമായി നേരിട്ട് നടത്തിയ സംഭാഷണത്തെപ്പറ്റി ഫാദർ അമോർത്ത് പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്. പരിശുദ്ധ മറിയത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് നിന്നെ ക്രുദ്ധനാക്കുന്നത് എന്ന വൈദികന്റെ ചോദ്യത്തിന് പിശാചിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അവൾ എല്ലാ സൃഷ്ടികളിലും വച്ച് ഏറ്റവും എളിമയുള്ളവളാണ്. ഞാൻ അഹങ്കാരിയും. അവൾ എനിക്ക് നേർവിപരീതമായി എല്ലാ സൃഷ്ടികളിലും വച്ച് ഏറ്റവും പരിശുദ്ധയാണ്. എല്ലാ സൃഷ്ടികളിലും വച്ച് അവൾ ഏറ്റവും അനുസരണയുള്ളവളാണ്. ഞാൻ നിഷേധിയും. മറ്റാരെയുംകാൾ പരിശുദ്ധ മറിയത്തിന്റെ നാമം നിന്നെ എന്തുകൊണ്ട് കൂടുതൽ ഭയപ്പെടുത്തുന്നു എന്നായിരുന്നു വൈദികന്റെ അടുത്ത ചോദ്യം. ദൈവത്തിന്റെ ഒരു സൃഷ്ടി തന്നെ പരാജയപ്പെടുത്തുന്നതിലുള്ള അപമാനം പേടിച്ചാണ് പരിശുദ്ധ മറിയത്തിന്റെ നാമം തന്നെ ഭയപ്പെടുത്തുന്നത് എന്നായിരുന്നു പിശാചിന്റെ മറുപടി. വീണ്ടും വൈദികൻ ചോദിച്ചു, നിന്നെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്ന പരിശുദ്ധ മറിയത്തിന്റെ സ്വഭാവം ഏതാണ്? പിശാച് പ്രത്യുത്തരിച്ചു, അവൾ എപ്പോഴും എന്നെ പരാജയപ്പെടുത്തുന്നു. എന്തെന്നാൽ പാപത്തിന്റെ യാതൊരു മാലിന്യവും അവളെ കീഴ്പ്പെടുത്തിയിട്ടില്ല. വീണ്ടും പിശാചുബാധയുണ്ടായിരുന്ന ഒരു വ്യക്തിയിലൂടെ പിശാച് തന്നോട് പറഞ്ഞ ഒരു കാര്യം കൂടി ഫാദർ അമോർത്ത് ഓർത്തെടുത്തത് ഇപ്രകാരമായിരുന്നു: ജപമാലയിലെ ഓരോ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയും എന്റെ ശിരസ്സിനേൽക്കുന്ന പ്രഹരമാണ്. ജപമാലയുടെ ശക്തി ക്രൈസ്തവർ ശരിക്കും മനസ്സിലാക്കിയാൽ അത് എന്റെ അവസാനമായിരിക്കും.